Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നായർ യുവജന ട്രസ്റ്റ് പ്രവർത്തനോദ്ഘാടനവും ഓഫീസ് ഉദ്ഘാടനവും നടന്നു. പറമ്പിക്കുളങ്ങര എൻ എസ് എസ് വി ഹാളിൽ നടന്ന ചടങ്ങ് സിനി ആർട്ടിസ്റ്റ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിയുമ്പോൾ കുറച്ച് പായസമോ ഉണ്ണിയപ്പമൊക്കെ തരും. ആക്ച്വലി എൻ്റെ ഫോക്കസ് അതായിരുന്നു, ഇതിനു വേണ്ടി പോകും. അപ്പോൾ കീർത്തനങ്ങളൊക്കെ പഠിക്കും, പിള്ളേരെ കൊണ്ട് പാട്ടൊക്കെ പഠിപ്പിക്കും. അപ്പോൾ അടുത്ത ആഴ്ച വരുമ്പോൾ എന്നോട് ഒരു പാട്ട് പഠിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അന്നത്തെ ഒരു ബൗദ്ധികമായ വളർച്ച തൊട്ട് വച്ചിട്ട് ഞാനൊരു മറ്റേ സിനിമാ പാട്ടിൻ്റെ ബുക്കിൽ നിന്ന് ആ കഴിഞ്ഞ മാസം, ആ മുൻപത്തെ മാസം ഇറങ്ങിയ ജെന്റിൽമാൻ എന്ന് പറഞ്ഞ സിനിമയിലെ ചിക്ക് ബുക്ക് റെയിലേ എന്ന് പറയുന്ന പാട്ട് പഠിച്ചിട്ട് വന്നിട്ട് അവിടെ ഈ മറ്റേ കീർത്തനം പാടുന്ന പിള്ളേരുടെ ഇടയിൽ നിന്ന് ഞാൻ ഈ ചിക്ക് ബുക്ക് റെയിലേ പാടി. അന്നേരം കട്ട കോമഡിയായിരുന്നു. എൻ്റെ ചേച്ചിമാരെന്നെ കളിയാക്കി കൊന്നു. പക്ഷെ ആ, എന്നോട് നിർത്താനോ അതൊന്നും പറഞ്ഞില്ല. ആ മുത്തശ്ശിയൊക്കെ എന്നെ വളരെ പ്രോത്സാഹിപ്പിച്ചാണ് വിട്ടത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് പോകാനുള്ളൊരു ഇതുണ്ടായില്ല, കാരണം അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായില്ല. ആ കുറച്ച് സമയത്ത് ഓർമ്മകൾ എനിക്കുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഈ പരിപാടി ഉണ്ടായില്ല, ഞങ്ങൾ പോക്കില്ല. പിന്നെ എൻ്റെ കൂട്ടുകെട്ടും എൻ്റെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഞാൻ കോമഡി സ്കിറ്റുകൾ ചെയ്യലും സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്യുന്നത് ഞങ്ങളുടെ കലൂർ കത്രിക്കടവ് പള്ളിയിലെ അവിടെ സി എൽ സി എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അവരുടെ എല്ലാ പ്രോഗ്രാമുകളിലും ഞങ്ങൾക്ക് പ്രോഗ്രാം ചെയ്യാൻ എൻ്റെ കൂട്ടുകാർ നാല് പേര് സി എൽ സിയിലുള്ളവരാണ്. അപ്പോൾ ഞാനും അവന്മാരും ഒക്കെ ചേർന്നിട്ട് സ്കിറ്റ്, ഞാനായിരിക്കും സ്കിറ്റ് ഡിസൈൻ ചെയ്യണം, ആ, ഞങ്ങളെല്ലാവരും കൂടി കളിക്കും. ഭയങ്കര അപ്രീസിയേഷനും പ്രോത്സാഹനമാണ്. അപ്പൊ ഇത് നമ്മുടെ എൻ എസ് എസിന്റെ ഈ പരിപാടികളൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, യുവജനങ്ങളുടെ കുറേ കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് അതിന്റെ കാര്യം. പരിപാടികളിൽ ഉള്ള പങ്കാളിത്തങ്ങൾ, പരിപാടികളെ ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഞാനിപ്പോൾ കുറച്ചും കൂടി വലുതായി സിനിമയൊക്കെ വന്നതിന് ശേഷമാണ്. അപ്പോഴും ഞാനും ബിബിൻ ജോർജും ഞങ്ങൾ ഒരുമിച്ചാണ് ഞങ്ങളുടെ കഥകൾ എഴുതിയിട്ടുള്ളതും. ആ, തുടക്കത്തിലെ അമർ അക്ബർ അന്തോണിയൊക്കെ എല്ലാവർക്കും അറിയോ? ചില ആൾക്കാർക്കൊന്നും അറിയില്ലട്ടോ. എന്നെ മനസ്സിലായാർന്നോ? ഞാൻ കുറെ സിനിമയിലൊക്കെ ഉള്ള ആളാ, ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ.
പ്രസിഡന്റ് കെ ശ്രീരാജ് അധ്യക്ഷനായി.
പദവി അലങ്കരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ തുടങ്ങിയത് നല്ല ഗംഭീരമായിട്ടാണെങ്കിലും ഏതോ കുറച്ച് വ്യക്തികളുടെ ഇൻഡിവിജ്വലായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ആ സംഘടനയെ ഹനിക്കേണ്ടി വന്ന പിന്നത്തെ വർഷം ആ സംഘടനയിൽ നിന്ന് മാറി ഒരു വ്യക്തിക്ക് പോലും ഒരു സംഘടനയെ ഹൈജാക്ക് ചെയ്യാൻ പറ്റാതെ ഇൻഡിവിജ്വലായി പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്ര സംഘടനയായിട്ട് കൊടുങ്ങല്ലൂരിൽ നായർ യുവജന സമിതി എന്ന് പറയുന്നൊരു പ്രസ്ഥാനം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ച് ഇറങ്ങിത്തിരിച്ചതാണ്. ഇത് വർഷങ്ങളുടെ ഹോംവർക്കിൻ്റെ ഫലമായിട്ടാണ്. ഓരോ ഇൻഡിവിജ്വലായിട്ടുള്ള വ്യക്തികളോട് സംസാരിക്കും, എങ്ങനെയുണ്ടാവും കൊടുങ്ങല്ലൂർ ഇങ്ങനെ നായർ യുവജന സ- ട്രസ്റ്റ് ആരംഭിച്ചാൽ എന്നുള്ള വർഷങ്ങളായിട്ടുള്ളൊരു കാത്തിരിപ്പിൻ്റെ അനന്തരഫലമാണ് ഇന്ന് ഈ വേദിയിൽ നിന്ന് അഭിമാന പുരസ്സരം നിങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ എനിക്കുണ്ടാകുന്നത്. നമ്മൾ A class, B, C class എന്ന് പറഞ്ഞ രണ്ട് മെമ്പർഷിപ്പിലാണ് നമ്മൾ.
ജയലക്ഷ്മി നായർ ചക്കുങ്ങൽ ആദ്യ ഡെപ്പോസിറ്റ് സമർപ്പണം നിർവഹിച്ചു. മാധവൻ കിളിക്കോട്ട് ആദ്യ ഡെപ്പോസിറ്റ് സ്വീകരിച്ചു. അഡ്വക്കേറ്റ് സി പി രമേശൻ ചികിത്സാ സഹായ വിതരണം നിർവഹിച്ചു. കെ ജി ശശിധരൻ ലോൺ വിതരണവും ശ്രീജിത്ത് വി നായർ ലോഗോ പ്രകാശനവും നിർവഹിച്ചു. ടി എസ് രാജേഷ്, ടി രമാദേവി, ജയദേവൻ, ശിവദാസൻ, സുധാകരൻ കാട്ടിൽ ചിറ്റേടത്ത്, മുരളി നമ്പ്യാർ, വി കെ സുധാകരൻ എന്നിവർ സംസാരിച്ചു. പി യു സുരേഷ് കുമാർ ആമുഖ പ്രസംഗം നടത്തി. പി ദിലീപ് സ്വാഗതവും രാജേഷ് പടിഞ്ഞാറ്റ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി, നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.